കൊല്ലം മെയിൻ റോഡിലുള്ള ഒരു തുണി ഷോപ്പിൻ്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പിറകിൽ കാണുന്നത് തമിഴ്നാട് തൃച്ചി സ്വദേശിയാണ്. ഏതാണ്ട് കൊല്ലത്ത് വന്നിട്ട് ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം കാലയളവിൽ ഒരേ ജോലി. ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കടകളിലെ മുമ്പിൽ നിന്ന് ഈ യാത്ര ഇതുവഴി നടന്നു പോകുന്നവരെ വിളിച്ച് കടയ്ക്കകത്ത് ഇരിക്കുന്ന സാധനങ്ങൾ കാണിക്കുക, ഷർട്ട് ആവട്ടെ അല്ലെങ്കിൽ ആ ജോലിയിൽ തന്നെ മുഴുകിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് അവിടെ ഇരിക്കാൻ കസേര കൊടുത്താൽ പോലും അദ്ദേഹം ഇരിക്കാറില്ല. കാലത്ത് എത്ര മണിക്കാണോ, ആറ് മണിക്കാണോ എട്ട് മണിക്ക് ജോലിക്ക് വന്നു കഴിഞ്ഞാൽ പോകുന്നിടം വരെ ഒരേ നിൽപ്പ് നിന്നുകൊണ്ട് ഇതുവഴി കടന്നു പോകുന്നവരെ എല്ലാം തന്നെ വിളിച്ച് കടയ്ക്കകത്തേക്ക് കയറ്റി അവർ സാധനം കച്ചവടം ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങൾ ആ ഒരു ഒറ്റ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഏതാണ്ട് നാൽപ്പത് വർഷക്കാലമായിട്ട് കൊല്ലത്ത് തന്നെ ഇതേ കണക്ക് ഇതേ ഒരേ തൊഴിൽ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അധികം സംസാരിക്കാൻ തയ്യാറല്ല. കാര്യം ഈ ഒരു ജോലി തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന ഇയാളെ വിളിച്ച് അകത്ത് കയറ്റുന്ന ആ ഒരു പ്രവണത മനുഷ്യ ജീവിതത്തിലങ്ങ് ക്രമേണ അതങ്ങ് അദ്ദേഹത്തിന് ശീലമായി മാറിപ്പോയി. അധികം ആ കടയിൽ നിൽക്കുന്ന മറ്റു തൊഴിലാളികളുമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടോ ഒന്നും അധികം സംസാരമില്ല. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയോടുകൂടി ആ ജോലിയിൽ ഒന്ന് ഇരിക്കാൻ പോലും കൂട്ടാക്കാതെ വെയിലായാലും മഴയായാലും അദ്ദേഹം ഈ മെയിൻ റോഡ് വഴി കടന്നു പോകുന്ന എല്ലാവർക്കും ഇത്തരത്തിലൊരു കാഴ്ച കാണാൻ സാധിക്കും. സുപരിചിതനാണ് അദ്ദേഹം. വർഷമാச்சு ഇങ്ങ് കൊല്ലം വന്നിട്ട്?
முப்பது வருஷம் முப்பது வருஷம்
இங்கே பார்த்து சொல்லுங்க,
മുപ്പത് വർഷத்துக்கு മേലെ ആച്ചാ?
முப்பது வருஷம்.
മുപ്പത് വർഷം ആச்சு. இந்த வேலை மட்டும் செய்யுமா?
ஆமாம், அந்த வேலை.
வேற எதுவும் வேலை செய்யாதா?
அங்கே பார்த்து சொல்லு.
வேறு வேறு
ஆ,
தெரியாது, அறியத்தில்ல.
அழுகு
ஊருக்கு போகுது இல்லையா?
போயிட்டு போயிட்டு
சொல்லுங்க.
ഇത് ഇദ്ദേഹം എത്ര വർഷമായിട്ട് ഈ കടയിൽ ജോലിയുണ്ട്?
இவர் வந்து முப்பது நாற்பது കൊല്ലമായി.
നാൽപ്പത് കൊല്ലം ആச்சு.
இது வந்து ஒரு மாதம்.
ആ,
ഇതന്നെ ജോലി, വേറെ ജോലി ഒന്നും അറിയത്തില്ല ഇവർക്ക്.
അവർക്ക് ഇരിക്കാൻ அந்த സ്റ്റൂളോ കസേരയോ കൊടുക്കാത്തെന്ത്?
കൊണ്ട് അവരൊക്കെ സമ്മതിക്കത്തില്ല.
ഇരിക്കാതെ.
കൊടുക്കും കൊടുക്കും, അവരെ ഇരിക്കത്തില്ല. നമ്മളെ പറഞ്ഞാലും അവർ കേൾക്കത്തില്ല.
ആ,
പക്ഷേ കൊടുക്കും. അവർ വൈകിട്ട് ഒരു ആറ് ഏഴ് മണി ഇപ്പോൾ പോട്ട് നമ്മളെ സ്റ്റൂളൊക്കെ കൊടുക്കില്ല.
അപ്പോൾ കാൽ ഡ്യൂട്ടി കയറിയാൽ വരുന്നവരെ ആളെ വിളിച്ചോട്ടേ ഇരിക്കും,
അത്ര തന്നെ ആ ജോലി മാത്രം തന്നെ ഇവർക്ക് അറിയാം, വേറെ ഒന്നും ചെയ്യത്തില്ല.
വേറെ ഏതും ചെയ്യത്തില്ല. ആ, എത്ര രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്?
ശമ്പളം ഒരു പത്ത് പന്ത്രണ്ട് രൂപ മേടിക്കും.
ചാപ്പാട് റൂമ് എല്ലാം.
சாப்பாடு சாப்பாடு சமயத்து தங்குற இடம் எல்லாமே ஃப்ரீ தான்.
എത്ര കുട്ടികളുണ്ട്?
நாலு.
நாலு.
നാല് കുട്ടികളാ?
ஆ
அவங்களெல்லாம் பெரியவராக இருக்கா?
ஆமாம், எல்லாம் ஆ
எல்லாம் படிக்க வச்சிருக்கா?
சொல்லுங்க.
படிக்கிறாங்க, ஆஃபீஸில் இருக்காங்க.
ആ
மூணு கட்
மூளை கல்யாணம் ஆயிடுச்சு.
ആ எல்லாம் இங்கே இந்த வேலை செய்தான்.
எல்லாம்
இந்த வேலை செய்து தானே அவங்களெல்லாம் அப்படி ஆக்கியிருக்கு.
ம்.
சொல்லுப்பா, ஆமான்னு சொல்லு.
ஆமாம் ஆமாம்.
ആ
ചിന്നക്കട വരുമ്പോഴത്തേക്ക് ഒരു ഷർട്ട് വാങ്ങാൻ പോലും പൈസ ഇല്ലാത്ത സമയത്താണ് പുള്ളി നമ്മളെ കയ്യിലൊക്കെ പിടിച്ചിട്ട് വാ കയറി വാ ചേട്ടാ, നമുക്ക് എന്തെങ്കിലും ഷർട്ടൊക്കെ കാണിച്ച് തരികയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ അന്നൊന്നും നമ്മളെ കയ്യിൽ അത്രയും പൈസയൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ ഈ കടയുടെ രണ്ട് വാതിലുണ്ട് ഈ കടയ്ക്ക്. നമ്മൾ ഒരു വാതിലിൽ കൂടെ കയറിയിട്ട് മറു വാതിലിൽ കൂടെ നമ്മൾ ഇറങ്ങി അങ്ങ് പോകും. കാര്യം അന്നൊക്കെ നമ്മൾക്ക് അത്രയും പൈസയൊന്നുമില്ല. ഇന്ന് നമ്മൾ പുള്ളിയെ നമുക്ക്
ഇദ്ദേഹത്തിൻ്റെ ആ വിളിയുണ്ട്, നമ്മൾ അകത്ത് കയറി വന്ന് നോക്കുന്ന.
അകത്ത് അകത്ത് കയറി പോകും. കാര്യം അത്രയും ആത്മാർത്ഥതയോടും വളരെ സത്യസന്ധതയോടും ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഒരു ദിവസം ഞാൻ കണ്ടത് ഈ കടയിൽ നിന്ന് ഒരു പയ്യൻ എന്തോ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഓടുന്നതാണ് ഞാൻ കാണുന്നത്.
ആ.
ഇദ്ദേഹം ആ എടുത്തുകൊണ്ട് ഓടിയ കള്ളൻ്റെ പിറകെ ഓടി റെയിൽവേ സ്റ്റേഷൻ വരെ ഓടിച്ചിട്ട് പിടിച്ച് ആ ഡ്രസ്സ് തിരിച്ച് മുതലാളിയെ കൊണ്ട് ഏൽപ്പിക്കുകയും വളരെ ഒരു സത്യസന്ധമായ ഒരു സമയമാണ് നമ്മളിന്ന് കണ്ടത്. അതേപോലെ തന്നെ പുള്ളിക്ക് നാല് മക്കളാണുള്ളത്.